Mundakkai Chooralmala ദുരന്ത ബാധിതർക്ക് സമഗ്ര പുനരധിവാസം വേണമെന്നാവശ്യപ്പെട്ട് കുടിൽ കെട്ടി സമരം. ജനശബ്ദം കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. പ്രതിഷേധക്കാരെ ബെയിലി പാലം കടക്കാൻ പോലീസ് അനുവദിക്കാതിരുന്നത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി.
പ്രസിദ്ധീകരിച്ച രണ്ട് പട്ടികയിലും പെടാതെ പോയവർ, വ്യാപാര സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും കൃഷിയിടങ്ങളും നഷ്ടപ്പെട്ടവർ, ലോണുകൾ തിരിച്ചടയ്ക്കാൻ മാർഗമില്ലാത്തവർ, അങ്ങനെ ഗത്യന്തരമില്ലാതെ പ്രതിഷേധത്തിനിറങ്ങിയതാണ് ഇവർ.
എന്റെ വീട് നഷ്ടപ്പെട്ടിട്ട് ഈ പിന്നെ രണ്ട് ലിസ്റ്റിൽ പേര് കൊണ്ടുവന്നു. മൂന്നാമത്തെ ലിസ്റ്റിൽ എന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല അവര്.
ഇന്ന് വരെ വീടുണ്ട്, സ്ഥലമുണ്ട്, എല്ലാം ഒലിച്ചു പോയി. ഇന്ന് വരെ ആ ലിസ്റ്റിൽ വരാത്ത ആളാ. അവിടെ ജനവാസം അല്ല എന്ന് പറഞ്ഞതാ. ഇനിയും പോയി അവിടെ താമസിക്കണമെന്ന് പറയുന്നത് ശരിയാണോ? ശരിയാണോ?
ഈ ടൗണിൽ താൽക്കാലികമായിട്ട് ഒരു കറണ്ട് തരണ കയ്യും കാലും പിടിച്ച് ഇന്ന് വരെ കിട്ടിയില്ല. ഈ പേപ്പറുകളാണ് ഈ കിടക്കുന്നത്.
രക്ഷാപ്രവർത്തനത്തില് ജീവൻ നഷ്ടപ്പെട്ട ശരത്തിന്റെ അച്ഛനും അമ്മയാണിത്. ഇവരുടെ പേര് ലിസ്റ്റിലില്ല.
നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താവിന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു മകൻ ഉണ്ടായിരുന്നു. ആ മകനും കൂടി കയ്യിട്ട് പോയി. രണ്ടാമത് ലിസ്റ്റിലും പേര് വരണം പറഞ്ഞു, അത് വന്നിട്ടില്ല.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കോടിക്കണക്കിന് ഖജനാവിൽ കൊടുത്ത കേരള ജനത ഉണ്ട്. അവർ മനസ്സിലാക്കണം, ഞങ്ങളെ ശരിക്ക് കടന്ന് കഷ്ടപ്പെടുത്ത സർക്കാർ.
ജോൺ മത്തായി വിദഗ്ധ സമിതി വരച്ച വരയ്ക്ക് പുറത്തായതുകൊണ്ട് പുനരധിവാസം നിഷേധിക്കപ്പെടുന്നവരുമുണ്ട്.
അയലോക്കം വരെ കല്ലിട്ട് പോയി. ഇനി ഞങ്ങൾ ഒറ്റപ്പെട്ട അവിടെ താമസിക്കേണ്ട ഗതികേട്. ഞങ്ങളൊരു മൂന്നാല് വീട്ടുകാരാ കുന്നിന്റെ മുകളില്. ഞങ്ങൾ മാത്രം ഇപ്പൊ പെട്ടിട്ടില്ല. ഞങ്ങളുടെ മേലേക്കുള്ള വീടുകളും പെട്ടിട്ടില്ല. ഒരു അഞ്ചാറ് വീടുകൾ മാത്രം ഞങ്ങൾക്ക് പറയണ കല്ലിട്ടേക്കണം. ഞങ്ങളിപ്പോ ആ ലിസ്റ്റിൽ വന്നിട്ടില്ല. ഞങ്ങൾ ഇനി എങ്ങനെ ജീവിക്കും?
മേപ്പാടി എസ് എച്ച് ഒ ജയപ്രകാശുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ താൽക്കാലികമായി സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
ഇപ്പോഴത്തെ തീരുമാനം ഞങ്ങൾ ഈ സമരം ഇവിടെ താൽക്കാലികമായി അവസാനിപ്പിക്കുക തന്നെയാണ്. പക്ഷേ ഇതൊരു അവസാനമാകില്ല. ഈ ഈ സമരം ഞങ്ങളുടെ അവസ്ഥ ഇപ്പൊ അവസാനിപ്പിക്കുന്ന ഒരു തുടക്കത്തിന്റെ അവസാനം.
ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്ന് തന്നെയാണ് ജനശബ്ദം നേതാക്കളുടെ നിലപാട്. സമരം താൽക്കാലികമായി അവസാനിക്കുമ്പോഴും പ്രതിഷേധം തുടരുകയാണ്. കമൽ, Mathrubhumi News, Wayanad.